എന്തുകൊണ്ടാണ് ഞാൻ വേറൊരാളെ തെറി അല്ലെങ്കിൽ ചീത്ത പറയുന്നത്? അശ്ലീല അർത്ഥമുള്ള വാക്കുകളാണ് തെറി വാക്കുകൾ. ആരാണ് ഈ വാ കൊണ്ട് തെറി പറയുന്ന, ചീത്ത വാക്ക് പറയുന്നത്? ആർക്കാണോ പരിശുദ്ധാത്മാവില്ലാത്തത് അവർ മാത്രമേ അങ്ങനെ പറയുള്ളൂ. ഒരാൾ എന്നോട് പറഞ്ഞു, എനിക്ക് പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾ ശക്തമായിട്ട് എന്നിലുണ്ട്, ഞാനൊരു രോഗിയുടെ തലയിൽ കൈവച്ചാൽ അപ്പോൾ സൗഖ്യം കിട്ടും. ഉടനെ ഭാര്യ പറഞ്ഞു, അച്ഛൻ എങ്ങനെയെങ്കിലും എൻ്റെ ഭർത്താവിനെ രക്ഷിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഭർത്താവ് പറഞ്ഞു, ഞാൻ എത്ര പേരെ രക്ഷിക്കുന്നു, ഇവൾക്ക് മാത്രം അത് മനസ്സിലാകുന്നില്ലെന്ന് പറഞ്ഞു. അച്ഛാ, രണ്ട് കാരണങ്ങളാൽ എൻ്റെ ഭർത്താവിൽ പരിശുദ്ധാത്മാവുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഒന്ന്, വായെടുത്താൽ തെറിയേ പറയുള്ളൂ. എന്നെ വിളിക്കുന്നത് മാപ്പൂക്ക കൂട്ടിയുള്ള തെറിയിലാണ്. എല്ലാ തെറിയും കൂട്ടിച്ചേർത്ത് എന്നെ വിളിക്കും. അത് രാത്രിയിൽ കട്ടിൽ കിടക്കുമ്പോൾ പോലും എന്നോട് ഈ ചീത്തയും തെറിയൊക്കെ പറയും. ഈ അനാവശ്യങ്ങളും ഈ തിന്മകളും ഇത്രയും മോശമായ കാര്യങ്ങളും എങ്ങനെ വരുന്നു? പരിശുദ്ധാത്മാവില്ലാത്തതുകൊണ്ടാണ്. ഞാൻ അവനോട് കൽപ്പിച്ചു അന്ന്, ഈ ഭാര്യ പറഞ്ഞത് സത്യമാണോ? അയാൾ തർക്കിച്ചില്ല. അരിശം വന്നാൽ തെറിയല്ലാതെ പിന്നെ എന്ത് പറയുമെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അരിശം വരുന്ന ഉടനെ സ്തുതിച്ചാൽ, ഹല്ലേലൂയ പറഞ്ഞാൽ ഈ അരിശം മാറി കിട്ടും. ഉടനെ ഭാര്യ പറയും, അച്ഛാ പറഞ്ഞു കൊടുക്കല്ലേ, കാരണം ഹല്ലേലൂയ പറഞ്ഞാൽ അതിൻ്റെ അറ്റത്തൊരു തെറിയും കൂടെ വെക്കുമെന്ന് പറഞ്ഞു. അത് ആദ്യമായിട്ട് ഞാൻ കേൾക്കുന്നതാണ്. നിന്റെ വായിൽ നിന്ന് അശ്ലീല പദങ്ങൾ വരുന്നുണ്ടെങ്കിൽ, ചീത്ത വാക്കുകൾ വരുന്നുണ്ടെങ്കിൽ നീ നിന്റെ ഭാര്യയെ വെറുക്കുന്നുണ്ട്, അതാണ് കാരണം.